കരാട്ടെ ബ്ലാക്ക് ബെൽറ്റായ DYFI മേഖലാ വൈസ് പ്രസിഡന്റ് വൃദ്ധനെ രണ്ട് തവണ എടുത്ത് റോഡിലടിച്ചു. തുടർന്ന് ക്രൂരമായ മർദ്ദനം. കോതമംഗലത്താണ് സംഭവം. നെല്ലിക്കുഴി ജംഗ്ഷനിൽ വെച്ചാണ് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസിന് അതിക്രൂരമായ മർദ്ദനമേറ്റത്. DYFI മേഖലാ വൈസ് പ്രസിഡന്റായ അനീസ് കീപ്പുറത്താണ് അസീസിനെ മർദ്ദിച്ചത്. നാട്ടുകാർ ഇടപെട്ട് അസീസിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. നെല്ലിക്കുഴിയിലെ കോളേജിൽ കൊടികെട്ടുന്നത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിൽ അസീസ് ഇടപെട്ടതാണ് അനീസിനെ പ്രകോപിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. Malayalam television, Kochi.
Claras Designer Jewellery, Calicut Road, Perinthalmanna.